മമ്മൂട്ടി കമ്പനി ഇപ്പോൾ മലയാളത്തിലെ വിജയ ചിത്രങ്ങളുടെ ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, Kannur squad, Kaathal the core, Turbo എന്നിങ്ങനെ ഏറ്റെടുക്കുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ്. ഇപ്പോൾ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന മമ്മൂട്ടി നായകനാകുന്ന അടുത്ത ചിത്രവും ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞു. സിനിമ ആര് സംവിധാനം ചെയ്യുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫാക്ട്. മോളിവുഡിലേക്ക് എത്തണമെന്ന് മലയാള സിനിമാ പ്രേമികൾ ഏറെ ആഗ്രഹിച്ച സംവിധായകൻ Gautham Vasudev Menon അദ്ദേഹം എത്തിയിരിക്കുകയാണ്. മലയാളിയാണെങ്കിലും അദ്ദേഹം ഇതുവരെ ഒരു മലയാള സിനിമ പോലും സംവിധാനം ചെയ്തിട്ടില്ല. തമിഴ് ലോകത്ത് സൂപ്പർ ഹിറ്റ് സംവിധായകൻ എന്ന് പേര് നേടിയ ഗൗതം മേനോൻ തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം വിജയം കൊയ്തിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം മേനോൻ പുതിയ സിനിമ ചെയ്യുന്നു എന്ന വാർത്ത ഏറെക്കാലമായി വന്നിരുന്നെങ്കിലും സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. സിനിമയിലെ മറ്റു താരങ്ങൾ ആരൊക്കെയാണെന്നോ പിന്നണിയിൽ ആരാണ് പ്രവർത്തിക്കുന്നതെന്നോ ഉള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്തു തന്നെയായാലും മമ്മൂട്ടി ഫാൻസും കേരളത്തിലെ ഗൗതം മേനോൻ ഫാൻസും ത്രില്ലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മിന്നലെ എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് തമിഴ് ഇൻഡസ്ട്രിയിൽ തുടക്കം കുറിച്ചതാണ് ഗൗതം മേനോൻ. പിന്നീട് കാക്ക കാക്ക, വേട്ടയാട് വിളയാട്, പച്ചക്കിളി മുത്തുച്ചരം, വാരണമായിരം, വിണ്ണൈ താണ്ടി വരുവായ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റുകൾ തമിഴ് സിനിമയ്ക്ക് നൽകി. വാരണമായിരവും വിണ്ണൈ താണ്ടി വരുവായയും എല്ലാം കണ്ട മലയാളികൾ അന്നേ ആഗ്രഹിച്ചതാണ് ഗൗതം മേനോന്റെ ഒരു മലയാളം എൻട്രി. അവസാനം അത് സംഭവിക്കാൻ പോവുകയാണ്. വേറിട്ട സിനിമകൾ തിരഞ്ഞെടുത്ത് ചെയ്യുന്ന മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനിയും ഗൗതം മേനോന്റെ ആദ്യ മലയാള സിനിമ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് വെറും ഒരു നിസ്സാര പടമായിരിക്കില്ല എന്ന് സിനിമാ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. നിലവിൽ ഗൗതം മേനോൻ സംവിധാനം ചെയ്ത വിക്രത്തിന്റെ ധ്രുവ നക്ഷത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുക കൂടിയാണ് ആരാധകർ. പത്തു വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന കാത്തിരിപ്പാണിത്. ഗൗതം മേനോന്റെ കടബാധ്യതയാണ് റിലീസ് നീളാൻ കാരണം എന്ന വാർത്തകൾ കോളിവുഡിൽ നിന്നും പുറത്തു വന്നിരുന്നു. സംവിധാനം ചെയ്തും അഭിനയിച്ചും നേടിയ സമ്പാദ്യമെല്ലാം സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്താണ് അദ്ദേഹം ധ്രുവ നക്ഷത്രം നിർമ്മിച്ചതെന്നും പലരിൽ നിന്നുമായി വാങ്ങിയ പണം തിരികെ നൽകിയാൽ മാത്രമേ സിനിമ പുറത്തിറക്കാൻ സമ്മതിക്കൂ എന്ന് ഫൈനാൻസ് ടീം പറഞ്ഞതിനെ തുടർന്നാണ് റിലീസ് നീണ്ടത് എന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ധ്രുവ നക്ഷത്രത്തിന്റെ റിലീസ് നീളുന്നത് പുതിയ സിനിമയെ ബാധിക്കാൻ സാധ്യതയില്ല എന്നാണ് സൂചന. എന്തായാലും പുതിയ മമ്മൂട്ടി ചിത്രത്തെ കാത്തിരിക്കാൻ സംവിധായകൻ, നടൻ എന്നിവരിലുള്ള പ്രതീക്ഷ പോലെ തന്നെ മമ്മൂട്ടി കമ്പനിയിലുള്ള വിശ്വാസവും കാരണമാകുന്നുണ്ട്. മമ്മൂട്ടി തിരശീലയിൽ ആടിത്തിമിർക്കാത്ത വേഷങ്ങൾ കുറവാണെങ്കിലും പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ് മമ്മൂട്ടി കമ്പനി പുതിയൊരു സിനിമാ സംസ്കാരത്തിന് തുടക്കം കുറിക്കുന്നതിന് പിന്നിലുള്ളത്. വാണിജ്യ ഘടകങ്ങളെ ഉൾക്കൊള്ളുമ്പോൾ തന്നെ മൗലികമായ സിനിമകൾ ഒരുക്കാനാണ് മമ്മൂട്ടി കമ്പനി ശ്രമിക്കുന്നത്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം തുടങ്ങിയ ചിത്രങ്ങൾ മമ്മൂട്ടി കമ്പനിയുടെ വിഷൻ എന്താണെന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. പുതിയ ചിത്രവും അത്തരമൊരു എക്സ്പീരിയൻസ് തന്നെ പ്രേക്ഷകർക്ക് നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം പകുതിയിൽ വ്യത്യസ്തവും പുതുമയുള്ളതുമായ ചിത്രങ്ങൾ മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മമ്മൂട്ടിയുടെ ബസൂക്ക ഏറെ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ്. ചിത്രം സംവിധാനം ചെയ്യുന്നത് തിരക്കഥാകൃത്തായ കലൂർ ഡെന്നിസിന്റെ മകനായ ഡിനു ഡെന്നിസാണ്. സ്റ്റൈലിഷ് ത്രില്ലറായിട്ടാണ് ബസൂക്ക ഒരുക്കുന്നത് എന്നാണ് വിവരം. റോഷാക്ക് സംവിധാനം ചെയ്ത നിസാം ബഷീറിന്റെ പുതിയ സിനിമ മമ്മൂട്ടി ചെയ്യുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രം കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രവും മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുകയാണ്.